ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മൾ തുടക്കലാണ് കേട്ടോ. ഒന്ന് സ്റ്റൗവും മേശയൊക്കെ നമ്മൾ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാത്രമൊക്കെ കഴുകി കൊണ്ടുവന്നേക്കാൻ വേണ്ടിയിട്ടൊക്കെ തുടച്ച് വൃത്തിയാക്കാൻ കേട്ടോ. സ്റ്റൗവൊക്കെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ തുടച്ചു തുട തുടക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അകത്ത് കൊണ്ടുവന്ന് വെക്കണം. അത് ഇവിടെ പുറത്ത് വെക്കില്ല. ചോറും കറിയൊന്നും ഞങ്ങൾ പുറത്ത് ഇവിടെ വെച്ചാൽ ഇവിടെ വെക്കാറില്ല. അതൊക്കെ അകത്ത് കൊണ്ടുവയ്ക്കും. അപ്പോൾ നമ്മൾ ഞാനെന്നും എൻ്റെ ടിന്നാളൊക്കെ കുപ്പികളൊക്കെ തുടച്ച് വെക്കലുണ്ട് കേട്ടോ, പൊടികൾ ഇട്ടേക്കണേ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വീതന തുടക്കണം. മല്ലി കുറച്ച് ഒഴിച്ചേക്കാണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഒഴിച്ച് ഒഴിച്ച് വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇനി വീതന തുടക്കുക. അതിൻ്റെ ഇടയിൽ ലല്ലു വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഓന് കുറുമ്പന്ന് എന്തോ കളി കളി സ്ഥലത്തുനിന്ന് തെറ്റിപ്പോന്നതാണ്. അപ്പം അതൊക്കെ ഓരോന്നും പറഞ്ഞ് കരയുക. ഞാനങ്ങനെ ഓരോന്നും പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്, വീതന തുടക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ പാത്രം കുറച്ച് കഴുകാണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ കഴുകി കൊടുന്ന് വെച്ചു. അപ്പം അതൊക്കെ ഇങ്ങനെ ഇനി ഗ്ലാസ്സൊക്കെ ഇങ്ങനെ ഒക്കെ ഇനി അടുക്കി വെക്കണം. പാത്രമൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ആ ഏട്ടൻ വന്നു. ഏട്ടൻ വന്നപ്പോൾ കുറച്ച് പാർട്സ് കൊണ്ടുവന്നു. അപ്പോൾ പാർട്സ് കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞു, ഇത് ഞാൻ വെച്ചോളാം, ഇന്ന് ഇന്നത്തെ വെപ്പ് ഞാനാണെന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ക്ലീൻ ചെയ്യാം കേട്ടോ. ക്ലീൻ ചെയ്ത് ഇതൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ വെച്ചോളാം, ഇന്ന് ഞാനൊന്ന് വെച്ചോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ പാർട്സ്. അപ്പം ഇന്ന് ഞാൻ വെച്ചോളാം പറഞ്ഞപ്പോൾ വേണ്ട, ഞാൻ വെച്ചോളാം, ഞാനൊന്ന് വെച്ചോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ഇനി വെച്ചോട്ടെ, നമുക്കൊരു ഒഴിവാകുമല്ലോ എന്ന് വിചാരിച്ച് ഞാനും ഒന്ന് നിങ്ങൾ വെച്ചോളിയും പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് പാർട്സ്. അപ്പോൾ കുറച്ച് തോനുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞിങ്ങനെ ക്ലീനാക്കി ഇങ്ങനെ അരിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മസാലയൊക്കെ കൂട്ടിയൊക്കെ ശരിയാക്കി ഇങ്ങനെ മസാല ഇങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വല്ലാതെ എരിവ് പറ്റൂല, കുട്ടികൾക്ക് നല്ല എരിവുണ്ടായ അവർ കഴിക്കില്ല. അപ്പോൾ എരിവ് നല്ലോണം ഇടൂല, കുറച്ച് പാകത്തിന് മാത്രം ഇടുള്ളൂ. മസാലയൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ചു. അപ്പം ഇനി ഉള്ളിയൊക്കെ തോലൊടിക്കുക കേട്ടോ. അപ്പോൾ ചെറുള്ളിയും വെളുത്തുള്ളിയൊന്നും തോലൊടിക്കാൻ എന്നെ സമ്മതിക്കുന്നില്ല. അതൊക്കെ ഞാൻ ചെയ്തോളാം, ആ ഞാൻ ഒക്കെ ഞാൻ ചെയ്തോളാം അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ തോലൊടിച്ചുകൊണ്ടിരിക്കുകയാണ് വെളുത്തുള്ളിയും ചെറുള്ളിയൊക്കെ. അപ്പോൾ ഒന്നും പിന്നെ കൂട്ടണില്ല. അപ്പം ഞാൻ അവിടെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു ഞാൻ. ആ പണി ഒരു ഏട്ട ഏറ്റെടുത്തിട്ടോ പാർട്സ് വെപ്പിൽ വെക്കൽ.
ചതക്കാനൊന്നും സമ്മതിക്കണില്ല. കണ്ടോ, ചതക്കണുണ്ടോ? നല്ല ചതക്കല. ആ ചതക്കാനും സമ്മതിക്കണില്ല, അടുപ്പിക്കണില്ല എന്നെ അങ്ങോട്ട്. അപ്പോൾ ഒന്ന് ചതച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ. കണ്ടോ, നല്ല ചതക്കലൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. ചതക്കലൊക്കെ കഴിഞ്ഞ് വെള്ളമൊക്കെ പാരുന്നുണ്ടോ. അമ്മയൊക്കെ നല്ല കഴുകല. അപ്പോൾ അമ്മയൊക്കെ കഴിഞ്ഞപ്പോൾ മസാലയൊക്കെ ഇങ്ങനെ ചെറുള്ളി വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ വാട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഓ, വേറെ ഗെയിമൊന്നുമില്ല. ഇതെടുത്ത ചെറിയ ഗെയിം കണ്ടോ?
നല്ല വെക്കല, ഒരു തട്ടിക്കൂട്ട് വെപ്പാണ്. എന്നാൽ ടേസ്റ്റ് ഉണ്ടാവും വെച്ച. അപ്പം ഒന്ന് വെക്കട്ടെ എന്ന് വിചാരിച്ചു.
അച്ഛൻ തൊണ്ട് പൊട്ടിക്ക തൊണ്ട്.
എന്നും നമ്മൾ ഉണ്ടാക്കുന്നതല്ലേ നമ്മൾ കഴിക്കൽ, ഇന്ന് ഓലുണ്ടാക്കുന്നത് നമുക്കൊന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ച് ഞാനും നിന്നു. അപ്പോൾ എന്താ പാർട്സൊക്കെ ചീനച്ചട്ടിയൊക്കെ ഇട്ട് നല്ല വാട്ടല.
കുറേ
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു സാധനം ഇടാൻ മറന്നു കേട്ടോ. അപ്പം അതിന് പോയതാ,
ഗെയിം.
ഒരു തക്കാളി എടുക്കാൻ പോയതാ. തക്കാളി ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് തോനൊന്നുമില്ല, ഒന്നൊക്കെ ഇടാ തക്കാളി. ഞങ്ങളിങ്ങനെ വെക്കലുണ്ട് കേട്ടോ. പാർട്സിലൊന്നും ഇടാതെ വെക്കാന്നൊക്കെ പറയണ കേൾക്കാം, പക്ഷെ ഞങ്ങളിങ്ങനെ ഒരു തക്കാളിയെങ്കിലും ഇടും. അപ്പോൾ തക്കാളിയൊന്നും വാട്ടിയിട്ടില്ല, അതിങ്ങനെ ഇട്ടിക്കുക, നുറുക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഇടാനൊന്നും ഇതിലൊരു സാധനം കൂടി ഇടണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെന്താ സാധനം, ചെറു വല്യുള്ളിൻ്റെ ഒരു പൊട്ടുണ്ട്, ഒരു ചെറിയ വല്യുള്ളിൻ്റെ ഒരു പൊളിയും കൂടി ഇടാന്ന് പറഞ്ഞാണ്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറച്ച് വെള്ളം ഒഴിച്ചു. അപ്പോൾ വല്യുള്ളി ഇതാ, വല്യുള്ളി എടുത്ത് അരിഞ്ഞുകൊണ്ട് ഇട്ടിട്ടോ. അപ്പോൾ എങ്ങനെ ആയാലും ടേസ്റ്റ് ഉണ്ടാവും വെച്ചാൽ. നോക്കാം, വെന്തിട്ട് നോക്കാം.